നമ്മളെ വലിയ ഉയരങ്ങളിലെത്തിക്കാനും എന്നാൽ എത്ര ഉയരത്തിലെത്തിയാലും അവിടെ നിന്ന് നമ്മളെ തള്ളിയിട്ടു താഴെ കുഴിയിലേക്ക് കൊണ്ടുപോയി ചാടിക്കാനും നമ്മുടെ കൂട്ടുകാർക്ക് കഴിയും. ഒരാളുടെ കൂട്ടുകാരൻ അയാൾ എങ്ങനെയുള്ളവനാണെന്ന് ഓരോരുത്തരും നന്നായി ശ്രദ്ധിക്കണം. എത്ര ഉയരങ്ങളിൽ എത്തിക്കാനും ഒരു കൂട്ടുകാരന് കഴിയും. എന്നാൽ ഉയരങ്ങളിൽ നിന്ന് ചവിട്ടി താഴെയിട്ട് അവസാനം തിരിച്ചു കയറാൻ പറ്റാത്ത വലിയ കുഴിയിലേക്ക് നമ്മുടെ നമ്മളെ തള്ളിവിടാനും ഒരു കൂട്ടുകാരന് കഴിയും. നമ്മളെ നന്നാക്കാനും കഴിയും, നമ്മളെ മോശമാക്കാനും കഴിയും. നമ്മളിൽ സന്തോഷമുണ്ടാക്കാനും കഴിയും, നമുക്ക് ദുഃഖം സമ്മാനിക്കാനും ഒരു കൂട്ടുകാരന് കഴിയും. അതുകൊണ്ട് നാം തിരഞ്ഞെടുക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ എങ്ങനെയുള്ളവനാണ് എന്ന് നാം നന്നായി ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, യുഹ്ശറുൽ മർഉ അലാ ദീനി ഖലീലിഹി. ഓരോ മനുഷ്യരെയും അള്ളാഹു നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുന്നത് അവന്റെ കൂട്ടുകാരന്റെ രീതി അനുസരിച്ചായിരിക്കുമെന്ന്. വലിയ അർത്ഥങ്ങളുള്ള ഒരു ഹദീസാണിത്. എന്നിട്ട് അതിനുശേഷം പറയുന്നുണ്ട്, ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് ഓരോരുത്തരും നന്നായി ശ്രദ്ധിച്ചു കൊള്ളട്ടെ തൻ്റെ കൂട്ടുകാരൻ ആരാണ് എന്ന്. അവൻ നല്ല ആളാണെങ്കിൽ സ്വാഭാവികമായും അവൻ കാരണം നമ്മൾ ഉയരും. അവൻ ചീത്ത ആളാണെങ്കിൽ നാം എത്ര നന്നായിട്ടും കാര്യമില്ല, അവന് കാരണം നാം തകർന്നു പോകും. ഇനി അതിനൊരു മറുവശം കൂടിയുണ്ട്. നാം നാം മറ്റുള്ളവർക്ക് എങ്ങനത്തെ കൂട്ടുകാരനാണെന്ന് നാം നമ്മെക്കുറിച്ചും സ്വയം വിലയിരുത്തണം. ഞാൻ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന ആളാണോ, അതല്ല എന്നെക്കൊണ്ട് മറ്റുള്ളവർ ആകെ വിഷമിക്കുന്ന ആളാണോ എന്ന്. നല്ല കൂട്ടുകാരുള്ളവരായും ഒരു നല്ല കൂട്ടുകാരനായും നമുക്ക് മാറാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.